ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ് ടീം ഇന്ത്യ ഇപ്പോഴുള്ളത്. രണ്ട് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പര ഇരുപത്തി ആറിനാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ് മുന്നിലുള്ളത്. ദക്ഷിണാഫ്രിക്കയിലെ പിച്ച് പേസിനെ തുണയ്ക്കുന്നതുമാണ്. നല്ല ബൗൺസും മൈതാനത്തുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല എന്ന കാര്യം ഉറപ്പ്. ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർ മികവ് കാട്ടിയാൽ എറിഞ്ഞു പിടിക്കുവാൻ ബൗളിംഗ് നിരയ്ക്ക് കെൽപ്പുണ്ട്. ഇപ്പോഴിതാ പരമ്പരയിൽ ഇന്ത്യക്ക് മുന്നിലെ വലിയ വെല്ലുവിളികൾ എന്താണെന്ന് പരിശീലകൻ rahul dravid തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബാറ്റിംഗിൽ മികച്ച തുടക്കം ലഭിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ദ്രാവിഡ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഞങ്ങൾ ഇവിടെ വരുന്നതാണ്. ദക്ഷിണാഫ്രിക്കയിൽ മികച്ച ക്രിക്കറ്റ് ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. കുറച്ച് മത്സരങ്ങൾ ജയിക്കുകയും കുറച്ച് മത്സരങ്ങൾ സമനിലയാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി ഇന്ത്യൻ താരങ്ങൾ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള മൈതാനമാണ് ദക്ഷിണാഫ്രിക്കയിലേത്. എന്നാൽ ഇതുവരെ ടെസ്റ്റ് പരമ്പര നേടുവാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. ചില പരമ്പരകൾ സ്വന്തമാക്കുന്നതിനോട് അടുത്തെത്തിയിരുന്നെങ്കിലും ജയിക്കുവാൻ സാധിച്ചില്ല. ഇത്തവണ രണ്ട് മത്സരങ്ങളടങ്ങിയ പരമ്പരയാണ്. തിരിച്ചടിക്കാൻ കുറച്ച് സമയം മാത്രമാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നന്നായി തുടങ്ങുവാനായില്ലെങ്കിൽ തിരിച്ചുവരവ് വളരെ പ്രയാസമാകും. പ്രധാന വെല്ലുവിളി ഇവിടുത്തെ പേസും ബൗൺസുമാണ്. ബോളിന്റെ ചലനം മനസ്സിലാക്കുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ബാറ്റ്സ്മാൻമാർ പ്രയാസപ്പെടും. ഒരു മോശം സെക്ഷൻ കൊണ്ടുപോലും മത്സരത്തിൽ ഒരുപാട് പിന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഓരോ സെക്ഷനിലും മികവ് കാട്ടി മുന്നോട്ട് പോകുവാൻ സാധിക്കണം. ഒരു സെക്ഷനിൽ അഞ്ചോ ആറോ വിക്കറ്റ് പോകുന്ന സാഹചര്യം ഉണ്ടാവരുത്. അൻപത് അറുപത് അധിക റൺസ് നേടുവാൻ സാധിച്ചാൽ എറിഞ്ഞു പിടിക്കുവാൻ ബൗളിംഗ് നിരയ്ക്ക് ശേഷിയുണ്ട്. നന്നായി ബാറ്റ് ചെയ്യുന്ന ടീമായിരിക്കും ജയിക്കുക. ദ്രാവിഡ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇന്ത്യൻ ടീമിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ ടോപ്പ് ത്രീയുടെ പ്രകടനവും നിർണായകമാവും. മികച്ച തുടക്കം ലഭിച്ചാൽ വലിയ സ്കോറിലേക്ക് എത്തുവാൻ ഇന്ത്യക്ക് സാധിച്ചേക്കും. rohith ശർമ്മയുടെ പ്രകടനമാണ് നിർണായകം. യശസ്വി ജയ്സ്വാളിന് പ്രതീക്ഷിച്ച മികവ് കാട്ടുവാൻ സാധിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. rohithും ജയ്സ്വാളും ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യുവാനാണ് സാധ്യത. മൂന്നാം നമ്പറിൽ ചേതേശ്വർ പൂജാര ഇന്ത്യക്കൊപ്പമില്ല. ക്ഷമയോടെ ഇന്നിംഗ്സ് കെട്ടിപ്പടുത്ത് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന താരമാണ് പൂജാര. താരത്തിന്റെ അഭാവത്തിൽ ശുഭ്മാൻ ഗില്ലായിരിക്കും മൂന്നാം നമ്പറിൽ കളിക്കുവാൻ സാധ്യത. അജിങ്ക്യ രഹാനെ കളിച്ചിരുന്ന അഞ്ചാം നമ്പറിൽ ശ്രേയസ് അയ്യരായിരിക്കും കളിക്കുക. ക്ഷമയോടെ ബാറ്റ് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യൻ താരങ്ങളിൽ ആർക്കും വലിയ ക്ഷമയില്ല എന്നതാണ് വസ്തുത. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ആഗ്രഹിക്കുന്ന നിരയാണ് നിലവിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലുള്ളത്. ഇവരുടെ ഈ ഒരു ശൈലി ദക്ഷിണാഫ്രിക്കയിൽ വലിയ ഗുണം ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിവേഗത്തിലെത്തുന്ന പന്തുകളെ ബഹുമാനിച്ച് മോശം പന്തുകളെ തിരഞ്ഞുപിടിച്ച് കളിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് കൂട്ടത്തകർച്ച നേരിടുവാൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല, ഇന്ത്യയുടെ ബൗളർമാരെ ദക്ഷിണാഫ്രിക്കയും ഭയക്കുന്നുണ്ട്. ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും ഏതു മൈതാനത്തും തിളങ്ങുവാൻ കെൽപ്പുള്ള താരങ്ങളാണ്. ബൗൺസ് പിച്ചിൽ ഇവരുടെ വേഗവും മികവും ആതിഥേയ ബാറ്റ്സ്മാൻമാർക്ക് വലിയ തലവേദനയാവും. ഇന്ത്യക്കൊപ്പം മുഹമ്മദ് ഷമി ഇല്ലെങ്കിലും ഇത് ഇന്ത്യയെ കാര്യമായി ബാധിച്ചേക്കില്ല. ദക്ഷിണാഫ്രിക്കയ്ക്ക് പരമ്പര നേടുക എളുപ്പമായിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ശക്തമായ വെല്ലുവിളി ഇന്ത്യ ഉയർത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്.